കാലമെത്ര കഴിഞ്ഞാലും തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ആരോഗ്യ മേഖല. ഡോക്ടേഴ്സ്, നഴ്സിന് പുറമെ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർക്കും ജോലി നേടാൻ പറ്റുന്ന ഫീൽഡാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. ഇന്ത്യയിലും വിദേശത്തും എളുപ്പം ജോലി നേടാവുന്നതും വർഷം തോറും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖല കൂടിയാണിത്. 2033 ആകുമ്പോഴത്തേക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മേഖലയിലുള്ള മെഡിക്കൽ ജോലികളുടെ ഡിമാൻഡ് 29% ഇൻക്രീസ് ചെയ്യുമെന്നാണ് US Bureau of Labour Statistic BLS പറയുന്നത്. എന്താണ് ഇത്രയും അധികം ഡിമാൻഡുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്നാണെങ്കിൽ, ഹോസ്പിറ്റലിന്റെ പ്രവർത്തനം, HR management, finance management, രോഗികളുടെ സേവനങ്ങൾ, നിയമപരമായ കാര്യങ്ങൾ, സുരക്ഷ ഇവയെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നതും മാനേജ് ചെയ്യുന്നതും ഈ ഒരു ഫീൽഡിൽ സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസുകളാണ്. വിദേശത്തും സ്വദേശത്തും ആണെങ്കിൽ പോലും ക്ലിനിക്കൽ മുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരെ ഇവരെ ആവശ്യമുണ്ട്. സോ ഇത്രയധികം ജോലി സാധ്യതയുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കണക്ട് ചെയ്യൂ.